സത്യങ്ങളെ കാപട്യങ്ങൾ കൊണ്ട് മൂടി വച്ചിട്ടോ പ്രസ്താവനകൾ കൊണ്ട് മറച്ചിട്ടോ പ്രകടനങ്ങൾ കൊണ്ട് എന്തെങ്കിലും തരത്തിലൊക്കെ കാട്ടിക്കൂട്ടിയതുകൊണ്ടോ അല്ലെങ്കിൽ ഓരോ വിഭാഗത്തിൽ നിന്നും കൂലിക്കെടുക്കാവുന്ന കുറച്ച് കൂലിപ്പട്ടാളക്കാരെ ഇറക്കി പ്രതിരോധിച്ചതുകൊണ്ടോ സത്യം സത്യമല്ലാതാകുന്നില്ല. അതെപ്പോഴും വാസ്തവമായി അവിടെ തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം ദീപിക ദിനപത്രം ഒരു ഫുൾ പേജോളം വലിപ്പത്തിൽ പലതും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ ക്രൈസ്തവ സമൂഹത്തിന് നേരെ നടക്കുന്ന ആക്രമണങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് എഡിറ്റോറിയൽ അടക്കം എഴുതിയപ്പോൾ പലരും അതിന് തലക്കെട്ട് നൽകിയത് ഇത് കണ്ടാൽ സുരേഷ് ഗോപി ബോധം കെട്ട് വീഴുമെന്നാണ്. എന്ന് വെച്ചാൽ തൃശ്ശൂർ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ ക്രൈസ്തവ പിന്തുണ കൂടി വേണമെന്നിരിക്കെ അതിനുവേണ്ടിയുള്ള സ്വർണ്ണകിരീടം ചാർത്തലും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ നടക്കുന്നതിനിടയിൽ ഭവന സന്ദർശനങ്ങളും സ്നേഹപ്രവാഹങ്ങളും നടക്കുന്നതിനിടയിലാണ് ദീപിക ഇത്തരമൊരു ലേഖനം പ്രസിദ്ധീകരിച്ചത്. ഇവിടെ ബി ജെ പി രാഷ്ട്രീയത്തെ പ്രതിനിധീകരിക്കുന്നവരോട് പറയാനുള്ളത്, പ്രകടനങ്ങൾ കൊണ്ട് മാത്രം പോരാ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഇന്ത്യയിലെ ആളുകളിൽ ഭീതിയുണ്ട്, അസ്വസ്ഥതയുണ്ട്. അവരെ കൂടി ചേർത്ത് പിടിക്കുന്ന സംരക്ഷണം നൽകുന്ന ബലിഷ്ഠമായ ഭരണമാണ് ഉറപ്പു നൽകേണ്ടത്. അതിനപ്പുറമുള്ള എന്തെങ്കിലും കാട്ടിക്കൂട്ടലുകൾ കൊണ്ട് എന്തർത്ഥമാണുള്ളത്? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിലെ ജനങ്ങൾ എല്ലാ വ്യക്തിപരമായ ബന്ധങ്ങളും നിലനിൽക്കുന്നതിനോടുകൂടി തന്നെ രാഷ്ട്രീയവും അതിൻ്റെ ഉയർന്ന ചിന്തയും പ്രകടിപ്പിക്കുന്നവരാണ്. കേരളത്തിലെ ഏതെങ്കിലും മേൽവിലാസത്തിൽ, പേരുകളുടെ മേൽവിലാസത്തിൽ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുടെ മേൽവിലാസത്തിലൊന്നും വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരല്ല കേരള ജനത. ഒരു സമുദായ നേതാവ് കൃത്യമായി കേരളത്തിൽ രണ്ട് മണ്ഡലങ്ങളിൽ രണ്ട് എം എൽ എമാരെ തോൽപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം തോൽപ്പിക്കാൻ ആവശ്യപ്പെട്ടവർ ജയിക്കുകയും ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം ആരാണോ തോറ്റത് അവരുടെ പാർട്ടിക്കാർ ജയിക്കുകയും ചെയ്ത തരത്തിലുള്ള ഒരു ജനവിധി പോലും കണ്ട നാടാണ് കേരളം. ഈ രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന സാമുദായിക നേതാക്കന്മാർ കേരളത്തിൽ അവരുടെ മതം തന്നെ കൂടുതലുള്ള ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്തവണ്ണം പൊട്ടിപ്പോകുന്ന തരത്തിലുള്ള രാഷ്ട്രീയ ബോധം കേരളത്തിലെ സമൂഹത്തിലെ ജനങ്ങൾക്കുണ്ട്. അത്തരം ബോധങ്ങൾക്ക് മേൽ എന്തെങ്കിലും പ്രകടനങ്ങൾ നടത്തിയതുകൊണ്ടോ അല്ലെങ്കിൽ ആരെയെങ്കിലും കൂലിക്കെടുത്ത് പ്രചരണം നടത്തിയതുകൊണ്ടോ ഒന്നും ആരെയും കീഴ്പ്പെടുത്താനാവില്ല. ഒറ്റപ്പെട്ട ചില സെലിബ്രിറ്റികളൊക്കെ കയ്യബദ്ധത്തിൽ ജയിച്ചു പോയിട്ട് പിന്നീട് പുറത്ത് കാണിക്കാൻ കഴിയാത്തവണ്ണം ഈ ജനാധിപത്യ പ്രക്രിയയിൽ ഇടിച്ചു താഴ്ത്തിയിട്ടുണ്ട് കേരളം. ഞാനിത് പറഞ്ഞത് സാക്ഷാൽ നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കാനിറങ്ങുമ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഭവന സന്ദർശനം, പള്ളികളിൽ സന്ദർശനം, അല്ലെങ്കിൽ മകളുടെ വിവാഹത്തിന് ക്രൈസ്തവ പള്ളിയിൽ അനുഗ്രഹം വാങ്ങൽ, അതുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾ, സ്നേഹ സന്ദേശ ലഘുലേഖ വിതരണം, ഇങ്ങനെയൊക്കെ നടത്തുന്നതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല.
അതിനപ്പുറത്ത് ആ സമൂഹത്തിന് മേൽ നിലനിൽക്കുന്ന ഭയം, പ്രയാസങ്ങൾ, ആശങ്കകൾ അത് ഒഴിവാക്കി അവരെ ചേർത്ത് പിടിക്കൽ മാത്രമാണ്, ബോധ്യമാകും വിധം ചേർത്ത് പിടിക്കൽ മാത്രമാണ് അതിനൊരു പരിഹാരം. ഇന്ത്യയിലെ ന്യൂനപക്ഷ സമൂഹങ്ങൾ ആശങ്കയിലാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? അത് എല്ലാവർക്കും അറിയാവുന്ന പച്ചയായ വസ്തുതയാണ്. അത് പരിഹരിക്കാൻ കേവലം ഒരു ദിവസം മാത്രം കൊണ്ട് തന്നെ രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് കഴിയുമെങ്കിലും ആ ഇലക്ട്രേറ്റ് ബാലൻസിങ്ങിൽ അതത്ര ഗുണകരമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ ഒരു സവിശേഷമായ രീതിയിലാണ് ബാലൻസ് ചെയ്ത് പോകുന്നത്. എന്തുമാകട്ടെ, ഇതുമായി ബന്ധപ്പെട്ട തൃശ്ശൂരിലെ പ്രചരണങ്ങളൊക്കെ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ദീപിക എടുത്തു വെച്ച് ഒരു ലേഖനം എഴുതിയത്. അണയാതെ വിദ്വേഷത്തി എന്ന് പറയുന്ന ഒരു പേജിൽ നിറയെ ക്രൈസ്തവർക്കെതിരെ വർദ്ധിക്കുന്ന അക്രമങ്ങളുടെ കണക്കുകൾ, രക്തസാക്ഷിത്വ വഴിയിലെ ഇൻഡോർ റാണി എന്ന് പറഞ്ഞിട്ട് ഒരു സിസ്റ്ററിനെ കുറിച്ചുള്ള വാർത്ത, ഗ്രഹാം സ്റ്റെയിൻസിനെയും ഭാര്യയെയും മക്കളെയും ഒരു കാറിലിട്ട് തീയിട്ടു വന്ന വാർത്ത, മണിപ്പൂർ വരെ എന്ന തലക്കെട്ടോടെ മറ്റൊരു വാർത്ത, മധ്യപ്രദേശിൽ നാല് പള്ളികളിൽ കാവിക്കൊടി കെട്ടി എന്ന് പറയുന്നൊരു വാർത്ത അടക്കം, എന്തിന് എഡിറ്റോറിയലിൽ വിവേചിക്കാൻ ക്രൈസ്തവർക്കറിയാം എന്ന തരത്തിൽ വരെ ലേഖനങ്ങൾ എഴുതുകയുണ്ടായി. അവിടെ കണക്ക് കൂട്ടുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് അവിടുത്തെ ക്രൈസ്തവ സമൂഹം മുഴുവൻ സുരേഷ് ഗോപിയോടൊപ്പം, ഹിന്ദു സമൂഹം മുഴുവൻ സുരേഷ് ഗോപിയോടൊപ്പം, മുസ്ലിം സമൂഹം മുഴുവൻ പ്രതാപനോടൊപ്പം. അങ്ങനെയൊന്നും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. കേരളത്തിൽ അതൊക്കെ തിരിച്ചറിയുന്ന നല്ല ബോധമുള്ള ഒരു ഇലക്ട്രേറ്റാണ്. അതുകൊണ്ട് തന്നെ കയ്യബദ്ധത്തിന് പോലും ചിലതൊക്കെ എപ്പോഴെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും സാധ്യമാകില്ല. അതുകൊണ്ടാണ് ഈ ദീപികയെ പോലുള്ള പത്രങ്ങൾ വളരെ നിർഭയമായി ഇത്തരമൊരു സംഗതി തുറന്നെഴുതാനുള്ള മനസ്സ് കാണിച്ചത്. ഈ കോർപ്പറേറ്റ് പത്രങ്ങൾ, സ്വതന്ത്ര പത്രങ്ങളെന്നൊക്കെ പറയുന്നവർ മുട്ടിലെഴയുമ്പോഴാണ് ദീപിക അത്തരം കാര്യങ്ങൾ നിരത്തി മുന്നോട്ട് വന്നത്. അതിട്ട ഒരു പോസ്റ്റിൻ്റെ അടിയിൽ ഒരാൾ എഴുതിയത് വായിച്ചു: മുസ്ലിം സമൂഹത്തെ പോലെ അല്ല ക്രൈസ്തവ സമൂഹം, അവരിങ്ങനെ വികാരം വാരി വിതറി പ്രകടിപ്പിക്കുന്ന രീതിയില്ല, പക്ഷേ അവർക്ക് കൃത്യമായി നിലപാടെടുക്കാൻ അറിയാമെന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അവിടെയൊക്കെ ജനപിന്തുണ നേടണമെങ്കിൽ അതിനനുസൃതമായ ക്രമീകരണങ്ങളും അത്തരം കാര്യങ്ങളും ഉണ്ടാക്കിയെടുത്തെങ്കിലല്ലാതെ അങ്ങനെ പിന്തുണ നേടുക അസാധ്യമാണെന്ന് പ്രഖ്യാപിക്കൽ കൂടിയാണ് ദീപിക ചെയ്തത്.